നമസ്കാരം, റിയൽ ന്യൂസ്. ഒരു നൂറ്റാണ്ടായി നിരവധി തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്ന നന്മണ്ട എ.എം.എൽ.പി. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മച്ചെപ്പ് 2024 സംഘടിപ്പിച്ചു. പൂർവാധ്യാപകരും വിദ്യാർത്ഥികളും സംഗമത്തിൽ പങ്കാളികളായി. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച സ്കൂളിന്റെ പുതിയ കെട്ടിടം 2024 ഏപ്രിൽ 21-ന് നാടിന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. ഓർമ്മച്ചെപ്പ് സംഗമം പ്രൊഫസർ സി.പി. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ ലോഗോ പ്രകാശനം ടി.കെ. മുഹമ്മദ് സാലി പ്രധാന അധ്യാപകൻ പി നന്ദകുമാർ നൽകിക്കൊണ്ട് നിർവഹിച്ചു. വിദ്യയുടെ വെളിച്ചം നാടിന് പകർന്ന നന്മണ്ട എ.എം.എൽ.പി. സ്കൂളിന് വേണ്ടി പുതിയതായി നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ അങ്കണത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. 2024 ഏപ്രിൽ 20, 21 തീയതികളിലാണ് സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തുക. വാർഷികാഘോഷത്തിന്റെ വിജയത്തിനായി എല്ലാവരുടെയും സഹകരണം പ്രധാന അധ്യാപകൻ കെ.പി. നന്ദകുമാർ അഭ്യർത്ഥിച്ചു.
1921-ൽ സ്ഥാപിതമായ ഈ ഒരു വിദ്യാലയം അനേകം പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ഇവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വിദ്യാലയമാണ്. വളരെ പ്രൗഢിയോടുകൂടി ഈ പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് മുന്നിട്ട് നിന്നിട്ടുള്ള ഈ ഒരു വിദ്യാലയം ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുന്നതോടുകൂടി ഈ ഒരു പഴയ വിദ്യാലയത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും നിലച്ച് പുതിയ വിദ്യാലയത്തിലേക്ക് മാറുകയാണ്. ഈ ഒരു ആധുനിക സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആ വിദ്യാലയത്തെ വളരെ സന്തോഷത്തോടുകൂടി ഈ പ്രദേശത്തുള്ള ആളുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പൂർവ്വ അധ്യാപകരും കുടുംബാംഗങ്ങളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. സംഗമം പ്രൊഫസർ സി.പി. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെയൊക്കെ സന്മനസ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഈ എളിയ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ. ഇവിടെ പറയുണ്ടായി എന്താണ് ഈ ചടങ്ങ് എന്ന്. അതൊരു വാക്കിലങ്ങനെ ഒതുക്കാൻ പറ്റില്ല. മാഷ് പറഞ്ഞ പോലെ അതെങ്ങനെയാണ് പറയുക എന്ന് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ പിന്നിലൊരു ആശയമുണ്ട്. നമ്മൾ കൂടിച്ചേരുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ആശയം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അത് ഏത് കൂടിച്ചേരലായാലും ശരി. അങ്ങനെ ഒരു ആശയമില്ലാത്ത വെറുതെ കുറേ പേര് വെടി പറഞ്ഞിരിക്കുന്ന അതിലുണ്ടാവും ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ചെറിയ ആശയം. അങ്ങനെ ഒരു ആശയം ഉണ്ടാകുമ്പോഴാണ് നമ്മളുടെ എല്ലാ ചടങ്ങുകളും ആഘോഷങ്ങളും എല്ലാ വിശ്വാസ സംഹിതകളും എല്ലാം തന്നെ ഉത്കൃഷ്ടമാവുന്നത് അങ്ങനെ ഒരു ആശയം ഉള്ളിലുണ്ടാവുമ്പോഴാണ്.
പൂർവ്വ വിദ്യാർത്ഥികളെയും പാചകക്കാരിയായിരുന്ന ലക്ഷ്മി അമ്മയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
Ward member V K Rajeevan, PTA president Vineetha Parayambravayal, Poomangalath Abdurahiman, P K Abdul Azeez, Ismail T P, Aneesh V K, Syed master Narakkot, T Sali master, doctor Shameer T N, MPTA chairperson Fasna എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇ സത്യവതി ടീച്ചർ, ടി ഖാദർ, ടി കെ മുഹമ്മദ് അഷ്റഫ്, ലക്ഷ്മി അമ്മ എന്നിവർ മറുമൊഴി പ്രസംഗം നടത്തി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ഇവിടെ സംഗമത്തിനായി എത്തിയത്. Realnewsbalussery.